വിവാഹത്തിന് പിന്നാലെ വധുവിനെ വീട്ടിൽ കൊണ്ടാക്കി സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കി വരൻ നാടുവിട്ടെന്നാണ് വധുവിന്റെ ബന്ധുക്കളുടെ പരാതി. ഇത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയ വഴി ശബ്ദ സന്ദേശങ്ങളും ചിത്രങ്ങളും പ്രചരിക്കുമ്പോൾ സത്യമറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് നാട്ടുകാർ. ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന Ranni സ്വദേശിയായ യുവാവ് ജനുവരി ഇരുപത്തിമൂന്നിനാണ് കടുത്തുരുത്തിൽ നിന്നുള്ള യുവതിയെ വിവാഹം കഴിക്കുന്നത്. പിറ്റേന്ന് തന്നെ യുവതിയെ കടുത്തുരുത്തിലെ വീട്ടിലാക്കി യുവാവ് ഇറ്റലിക്കങ്ങ് മടങ്ങി. യുവതിയെ സേവ് the ഡേറ്റിന്റെ പേരിൽ ഉപദ്രവിച്ചുവെന്നും വിവാഹത്തിന് നൽകിയ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കിയെന്നും കാട്ടി യുവതിയുടെ ബന്ധുക്കൾ കടുത്തുരുത്തി പോലീസിൽ പരാതി നൽകി. വിവാഹത്തിന് വധുവിന്റെ കഴുത്തിൽ അണിയിച്ച അഞ്ചു പവന്റെ താലിമാല വല്ലവിധേനയും ഊരി വാങ്ങി പിറ്റേന്ന് തന്നെ വധുവിനെ വീട്ടിൽ കൊണ്ടാക്കി. വധുവിന് അമ്മ മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്, വിവാഹം കഴിഞ്ഞ് കടുത്തുരുത്തിൽ വധുവിന്റെ വീട്ടിലായിരുന്നു പോകേണ്ടിയിരുന്നത്. എന്നാൽ ദൂരക്കൂടുതലായതിനാൽ അന്ന് വരന്റെ വീട്ടിൽ തന്നെ തങ്ങാൻ തീരുമാനിച്ചുവെന്നാണ്. രാത്രിയിൽ ആഭരണം അണിയേണ്ട എന്ന് പറഞ്ഞ് അതെല്ലാം അവിടെ ഊരി വാങ്ങി വെക്കുകയായിരുന്നു. വരനിട്ട അഞ്ചു പവന്റെ മാലയും ഊരി വാങ്ങി. നാളെ പെങ്ങളുടെ വീട്ടിൽ വിരുന്നുണ്ടെന്ന് പറഞ്ഞ് വധുവിനെ കടുത്തുരുത്തിലെ വീട്ടിൽ കൊണ്ടുവിട്ട ശേഷം യുവാവ് അടിയന്തരമായി ടിക്കറ്റ് എടുത്ത് ഇറ്റലിക്ക് പോവുകയായിരുന്നു. ഫേസ്ബുക്കിലൂടെയുള്ള പരിചയം വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു.